ഖത്തറിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിനെതിരെ സി പി ഐ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സംഗമം സംസ്ഥാന കമ്മിറ്റി അംഗം രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
അമേരിക്കൻ ഭരണകൂടം ഖത്തറിലെ ഭരണകൂടത്തെ മുൻകൂട്ടി അറിയിച്ചു, നിങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാൻ പോകുന്നുവെന്ന്. അപ്പോ ഖത്തറിലെ ഭരണകൂടം അത് നിഷേധിച്ചു. അവർ പറഞ്ഞു, അത്തരത്തിൽ യാതൊരു മുന്നറിയിപ്പും ഞങ്ങൾക്ക് നൽകിയിട്ടില്ല. ഖത്തറിന്റെ കൈക്കൂലി വാങ്ങി തൻ്റെ ഭരണം ഉറപ്പുവരുത്തുന്ന ഡൊണാൾഡ് ട്രംപിന്റെ അനുമതിയോടും അറിവോടും കൂടിയിട്ടാണ് ഖത്തറിന് നേരെ, ആ, ദോഹയ്ക്ക് നേരെ ഈ ആക്രമണം നടന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ കൊലച്ചതികളിലൊന്നാണ് ട്രംപ് ആ ഭരണകൂടത്തോട്, ആ രാജ്യത്തോട് കാണിച്ചിട്ടുള്ളത്. അതല്ല നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. അവിടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് യുദ്ധം ഇതുകൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. യുദ്ധം വ്യാപകമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റ് രാജ്യങ്ങൾക്ക് നേരെ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ആ, ഇസ്രയേലിൻ്റെ ആക്രമണം അമേരിക്കയുടെ പിന്തുണയോട് കൂടിയിട്ട് ഇറാൻ, ലെബനോൻ, സിറിയ, ജോർഡാൻ, ആ, യമൻ തുടങ്ങിയിട്ടുള്ള നിരവധി രാജ്യങ്ങൾക്ക് നേരെ, ഇപ്പൊ അവസാനമായിട്ട് ആറാമത്തെ രാജ്യമാണ് ഖത്തർ, ആറ് രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നു. ഇന്ന് ഇസ്ലാമിക് സ്റ്റേറ്റുകളുടെ, ലോകത്തിലെ ഇസ്ലാമിക ഭരണകൂടങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളിലെ ഭരണാധികാരികളെല്ലാം ഇവിടെ സ്-, ആ, ഖത്ത-, ദോഹയിൽ സമ്മേളിച്ചിരിക്കുകയാണ്. ദോഹയിൽ സമ്മേളിച്ചിരിക്കുന്നത് എങ്ങനെ തിരിച്ചടിക്കണമെന്ന് ആലോചിക്കുന്നതിനെ കുറിച്ചാണ്.
ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി സി വി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൗൺസിൽ അംഗങ്ങളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ബഷീർ, പി കെ രാജേശ്വരൻ, മണ്ഡലം assistant secretary K K Jyothiraj, secretariat അംഗങ്ങളായ A M Satheendran, P T Praveen Prasad, Geetha Rajan, V M Manoj, A A Sivadasan എന്നിവർ സംസാരിച്ചു.